Suresh ഗോപിയുടെ മകളുടെ കല്യാണത്തിനായി പ്രധാനമന്ത്രി narendra modi ഗുരുവായൂരിലെത്തുക ഈ മാസം പതിനേഴിനാണ്. സുരക്ഷയുടെ കാര്യം പറഞ്ഞ് അന്ന് ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് നടക്കാനിരുന്ന പന്ത്രണ്ട് കല്യാണങ്ങളാണ് ആ സമയം മാറ്റം ഇപ്പോൾ വന്നിരിക്കുന്നത്. മാത്രവുമല്ല, അന്നേ ദിവസം ചോറൂണോ ഇല്ലെങ്കിൽ തുലാഭാരം അടക്കമുള്ള മറ്റ് ചടങ്ങുകൾ നടത്താൻ കഴിയില്ല എന്ന് മാത്രമല്ല, രാവിലെ ആറു മുതൽ പ്രധാനമന്ത്രി narendra modi തിരിച്ചു പോകുന്നവരെ ഭക്തന്മാരെ പോലും അമ്പലനടയിൽ കയറ്റില്ല, അമ്പലത്തിനകത്തേക്ക് പ്രവേശിപ്പിക്കില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ സുരക്ഷാ ക്രമീകരണങ്ങൾ നിലനിർത്തിക്കൊണ്ട് നമുക്ക് പറയാൻ കഴിയുന്നത്. അത്തരത്തിലാണ് റിപ്പോർട്ടുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇത് ഏതെങ്കിലും ഒരു cpim നേതാവിന്റെ മകളുടെ കല്യാണമോ ആയിരുന്നെങ്കിൽ എന്താകും അവസ്ഥ? ഈ വാർത്തകൾ ഇവിടുത്തെ പ്രധാനപ്പെട്ട മാധ്യമങ്ങൾ ഏത് തരത്തിൽ ആഘോഷിച്ചേനെ എന്നുള്ള ചോദ്യങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ട്. ഈ വിഷയത്തെ പറ്റി ഷാജി ചെമ്പിക്കോട് എഴുതിയ ഒരു ചെറിയ Facebook കുറിപ്പൊന്ന് വായിക്കാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും മാധ്യമങ്ങളുടെ ഇരട്ടത്താപ്പ് വിഷയം ഈ ഒരു ഗുരുവായൂരുമായി കല്യാണവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ, പ്രധാനമന്ത്രിയുടെ വരവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ എന്നുള്ളത്. പോസ്റ്റ് ഇങ്ങനെയാണ്: എം വി ഗോവിന്ദൻ മാഷിനും പി കെ ശ്യാമള ടീച്ചർക്കും ഒരു മകൾ ഉണ്ടെന്ന് സങ്കല്പിക്കുക. മകളുടെ വിവാഹം നാടറിഞ്ഞ് നടത്താൻ മാഷും ടീച്ചറും കുടുംബവും തീരുമാനിക്കുന്നു. വരന്റെ കുടുംബവും വധുവിന്റെ കുടുംബവും നാടടച്ച് കല്യാണം ക്ഷണിക്കുന്നു. കുടുംബക്കാരും നാട്ടുകാരുമൊക്കെയായി ഒരു വലിയ പരിപാടിയായി വിവാഹം ഗോവിന്ദൻ മാഷും ശ്യാമള ടീച്ചറും മകളുടെ കല്യാണം ഇഷ്ടദൈവമായ കണ്ണന്റെ നടയിൽ നിന്ന് വേണമെന്ന് തീരുമാനിക്കുന്നു. വരന്റെ വീട്ടുകാർക്കും അത് സമ്മതം. അങ്ങനെ കല്യാണം ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് നടത്താൻ മുഹൂർത്തം കുറിക്കുന്നു. പാർട്ടി നേതാവായ മാഷുടെ മകളുടെ കല്യാണമല്ലേ, അപ്പോൾ നിർബന്ധമായും പാർട്ടി നേതാക്കൾ കൂടെ ഉണ്ടാകുമല്ലോ. സീതാറാം യെച്ചൂരിയും പ്രകാശ് കാരാട്ടും ഉൾപ്പെടെയുള്ള കേന്ദ്ര നേതാക്കളും മുഖ്യമന്ത്രി pinarayi vijayan ഉൾപ്പെടെയുള്ള kerala ത്തിലെ മന്ത്രിമാരും ഇടതുപക്ഷ നേതാക്കളുമൊക്കെ പങ്കെടുക്കുന്ന ഒരു കല്യാണം. വി വി ഐ പികൾ പങ്കെടുക്കുന്ന കല്യാണമായാൽ അതേ ദിവസം മുൻകൂട്ടി മുഹൂർത്തം കുറിച്ച ഇരുപത്തഞ്ചോളം കല്യാണങ്ങൾ സുരക്ഷാ കാരണങ്ങളാൽ എന്ന പേരിൽ മാറ്റിവെക്കാൻ ആവശ്യപ്പെടുന്നു. pinarayi vijayan ഉൾപ്പെടെയുള്ള ആളുകൾ ഗുരുവായൂർ അമ്പലത്തിലെത്തുന്നതിനാൽ നേരത്തെ നിശ്ചയിച്ച കല്യാണങ്ങൾ മാറ്റിവെച്ചതിൽ ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങളെല്ലാം എന്ത് നിലപാടായിരിക്കും സ്വീകരിക്കുക? സംശയമെന്ത്? പിണറായിയുടെ ധാർഷ്ട്യം കാരണം നിശ്ചയിച്ച കല്യാണം മാറ്റിവെക്കേണ്ടി വന്ന ഇരുപത്തഞ്ച് വധൂവരന്മാരുടെയും അവരുടെ മാതാപിതാക്കളുടെയും ബന്ധുക്കളുടെയും കണ്ണീർ മഴ കൊണ്ട് വാർത്താ ദിനങ്ങൾ നനയും. അന്തി ചർച്ചയും പ്രഭാത ചർച്ചയും എഡിറ്റേഴ്സ് ചർച്ചയും പിണറായിക്കും സി പി എമ്മിനും എതിരെയുള്ള ആക്രോശങ്ങൾ കൊണ്ട് നിറയും. എം എൻ കാരശ്ശേരിയും ജോയ് മാത്യുവും ഹരീഷ് പേരടിയും ജോസഫ് മാത്യുവും പൂയങ്കരയും ഷാജഹാനും ഉമേഷ് ബാബുവും ആസാദുമൊക്കെ പറയുന്ന വിടുവായുത്തങ്ങൾ ഇടവിട്ട് കേൾക്കേണ്ടി വരും. സതീശനും സുധാകരനും തൊട്ട് സകലമാന കോൺഗ്രസ്സുകാരും നിലവിളിക്കും. സുരേന്ദ്രനും മുരളീധരനും ഉൾപ്പെടെ സകല സംഘികളും ഉറഞ്ഞുതുള്ളും. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പൊട്ടിത്തെറിച്ചെന്ന് വാർത്ത വരും. പക്ഷേ ഗോവിന്ദൻ മാഷിന് പകരം സുരേഷ് ഗോപിയും പിണറായിക്ക് പകരം മോദിയുമാണെങ്കിൽ ഗുരുവായൂരിൽ നിശ്ചയിച്ച കല്യാണങ്ങൾ മാറ്റിവെപ്പിച്ചത് ഒരാൾ പോലും അറിയിക്കാതിരിക്കാൻ മാപ്രകൾ മേൽപ്പറഞ്ഞ ആൾക്കാരും അതീവ ജാഗ്രത പുലർത്തും എന്നാണ് ഷാജി ചെമ്പിക്കോടിന്റെ ഈ ഒരു Facebook പോസ്റ്റിൽ പറയുന്നത്. കൃത്യമാണ് നിലപാട്. അതായത് പ്രധാനമന്ത്രി narendra modi വരുന്നു, അതുകൊണ്ട് അന്ന് ഇതേ സമയത്ത് നിശ്ചയിച്ചിരുന്ന പന്ത്രണ്ട് കല്യാണങ്ങൾ മാറ്റിവെക്കാൻ പറയുകയാണ്. അത് ഇവിടുത്തെ മാധ്യമങ്ങൾക്ക് ചർച്ചയാക്കേണ്ട. ആ ഒരു കുടുംബവും ആരാണോ ഈ പറയുന്ന പന്ത്രണ്ട് കുടുംബത്തിലെ ആളുകളെ പോയി കണ്ട് അവരുടെ കഥനകഥ ഒപ്പിയെടുക്കുന്നില്ല, ഈ വധുവിൻ്റെയും വരൻ്റെയും കണ്ണീര് ഒപ്പിയെടുക്കുന്നില്ല, അതൊരു അന്തിച്ചർച്ചയാക്കുന്നില്ല. മാത്രമല്ല അതൊന്നും ഒരു പ്രശ്നമല്ലാതെ മാറിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ. പക്ഷേ മറിച്ച് ഇത് പിണറായി വിജയനുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു സംഭവമായിരുന്നെങ്കിൽ അത് സി പി എമ്മിൻ്റെ മനഃപൂർവ്വമുള്ള ക്രൂരതയാണ്, അത് അമ്പലത്തിന് മേൽ കൈകടത്താനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് എന്നൊക്കെ പറഞ്ഞ് ഇവിടെ എന്തൊക്കെ പുകിലുണ്ടാക്കും എന്നുള്ളത് നമുക്കറിയാവുന്ന തന്നെയാണ്. അതുകൊണ്ട് modi എന്ത് കാണിച്ചാലും ഇവിടുത്തെ മാധ്യമങ്ങൾ തുടരുന്ന ഒരു മൗനം, ആ മൗനത്തെയാണ് ഈ പോസ്റ്റിലൂടെ അദ്ദേഹം എഴുതി കാട്ടിയിരിക്കുന്നത്. കൃത്യമായി പറഞ്ഞാൽ സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന്റെ അന്ന് തന്നെ മറ്റു കല്യാണങ്ങൾ മോദിയുടെ വരവ് കൊണ്ട് നടക്കാതിരിക്കുന്നത് കൊണ്ട് ഇവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നാണ് മാധ്യമങ്ങൾ പറയുന്നത്. അവർക്ക് പക്ഷേ സി പി എമ്മിന്റെ നേതാക്കളുടെ മകളുടെ ആരെങ്കിലും കല്യാണമായിരുന്നെങ്കിൽ അതൊരു വലിയ സംഭവമായി മാറിയേനെ എന്നുള്ളതാണ് വസ്തുത. മാത്രമല്ല, സുരക്ഷാ ക്രമീകരണങ്ങളുടെ പേരിൽ ഭക്തന്മാരെ ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിപ്പിക്കാൻ കൂടി പാടില്ല എന്നാണ് നിലപാടെടുത്തിരിക്കുന്നത്. അതായത് എല്ലാ ദിവസവും രാവിലെ മുതൽ ഗുരുവായൂർ അമ്പലനടയിൽ ദർശനമുണ്ടാകും. ആ ദർശനത്തിൽ എത്തുന്നത് വലിയ ക്യൂ ആയിട്ടുള്ള ആളുകളാണ്. അപ്പോൾ അത്തരത്തിൽ വലിയൊരു ക്യൂ അവിടെ ഉണ്ടെങ്കിൽ പോലും പ്രധാനമന്ത്രിയുടെ വരവ് പ്രമാണിച്ച് അവരാരും ക്യൂ നിൽക്കേണ്ടത് മാത്രമല്ല, അവരെ ആരും ക്ഷേത്ര പരിസരത്ത് പോലും കാണരുത് എന്നാണ് നിലപാടെടുത്തിരിക്കുന്നത്. അന്നേ ദിവസം എഴുപത്തിനാല് വിവാഹങ്ങളാണ് അവിടെ ഗുരുവായൂരിൽ നടക്കാനുള്ളത്. ഇതിൽ ഭൂരിഭാഗം വിവാഹങ്ങളും രാവിലെ, അതായത് പുലർച്ചെ അഞ്ച് മുതൽ ആറ് വരെ നടത്തും എന്നുള്ളതാണ്. അതായത് നേരത്തെ കാലെ കൂട്ടി നമ്മൾ മുഹൂർത്തമൊക്കെ തന്നെ കുറിച്ച് അതിനുവേണ്ടി ആളുകളെ ക്ഷണിച്ച് എല്ലാം റെഡിയായി നിൽക്കുമ്പോഴാണ് മോദിയുടെ വരവ്. അതോടുകൂടി എഴുപത്തിനാല് കല്യാണങ്ങളിൽ എല്ലാം അതിരാവിലെ modi വരും മുമ്പേ അഞ്ച് മുതൽ ആറ് വരെ ഈ ഒരു മണിക്കൂറിനുള്ളിൽ ഓടി നടന്ന് കല്യാണം കഴിക്കേണ്ട അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. എന്ന് മാത്രമല്ല, സുരക്ഷാ വിഭാഗം സമ്മതിച്ചാൽ രണ്ട് അഡീഷണൽ കല്യാണ മണ്ഡപം കൂടി തയ്യാറാക്കാം, അപ്പോൾ ഈ തിരക്ക് പെട്ടെന്ന് നിയന്ത്രിക്കാൻ കഴിയും എന്നാണ് ഇപ്പോൾ ഗുരുവായൂർ അമ്പലവുമായി ബന്ധപ്പെട്ട ആളുകൾ പറയുന്നത്. അതായത് modi വരുമ്പോൾ ഞങ്ങൾ രണ്ടോ മൂന്നോ കല്യാണ മണ്ഡപം കൂടി അഡീഷണലായി പണിയാം, അതിലൊന്നും ഞാൻ കുഴപ്പമില്ല. പക്ഷേ സാധാരണക്കാരന് ഒരു കല്യാണ ആവശ്യമായി അവിടെ വന്നു കഴിഞ്ഞാൽ സമയം പോലെ നിന്ന് കെട്ടുകഴിഞ്ഞ് പതിയെ പോയാൽ മതി എന്ന നിലപാടാണ് ഗുരുവായൂർ അമ്പലത്തിന് തന്നെയുള്ളത്. എന്തായാലും ആറു മണി മുതൽ അന്നേ ദിവസം, അതായത് ഈ മാസം പതിനേഴാം തീയതി ആറ് മണി മുതൽ ഒൻപത് മണി വരെ ഭക്തജനങ്ങളെ ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിപ്പിക്കില്ല. സുരക്ഷയുടെ കാരണത്തിന്റെ പേരിലാണ്. ഈ സമയത്ത് ചോറൂൺ തുലാഭാരം വഴിപാടുകളും അനുവദിക്കില്ല എന്ന് തന്നെയാണ് പറയുന്നത്. അതായത് മോദിക്ക് വേണ്ടി ഇവിടുത്തെ ഏത് ക്ഷേത്ര നിയമം വേണമെങ്കിലും മാറ്റാം എന്നുള്ള നിയമമാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. അല്ലെങ്കിൽ modi വരുമ്പോൾ എന്ത് മാറ്റത്തിനും ഞങ്ങൾ തയ്യാറാണ്, modi B J P നേതാക്കളാവുമ്പോൾ എന്തും ഇവിടെ നടത്തിക്കാം, അത് ഞങ്ങൾക്കൊരു പ്രശ്നവുമില്ല. പക്ഷേ മറ്റാരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഞങ്ങൾക്ക് അന്നേരം ബുദ്ധിമുട്ടുണ്ടാകുമെന്നുള്ള കാര്യമാണ്. എന്തായാലും ഹിന്ദു ഐക്യവേദി ഭക്തരുടെ ദർശനം തടയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് എവിടെയും ഒരു പ്രതിഷേധം സംഘടിപ്പിച്ചതായി കണ്ടിട്ടില്ല. അതിന്റെ നേതാക്കളെ ആരും ഈ പരിസരത്തോട്ട് കണ്ടിട്ടില്ല.
സംഘപരിവാർ ടീമുകൾക്കും ആർക്കും ഇപ്പോൾ ഒരു അനക്കമില്ല. ഇപ്പോൾ ഭക്തരുടെ പ്രശ്നങ്ങൾ ഒരു പ്രശ്നമല്ല, ഞങ്ങളുടെ modi വന്ന് കഴിഞ്ഞ ശേഷം മതി, ഭക്തർ കണ്ടാൽ മതി എന്ന നിലപാടാണ് അവർക്കുള്ളത്. അല്ലാത്ത പക്ഷം മറ്റേതെങ്കിലും പാർട്ടിയോ മറ്റേതെങ്കിലും ആളുകളുടെ പേരിൽ സുരക്ഷയുടെ പേരിലായിരുന്നു ഇത്തരത്തിൽ കല്യാണം മാറ്റിവെക്കുകയും തുലാഭാരവും ചോറൂണും ഒക്കെ മാറ്റിവെച്ചിരുന്നെങ്കിൽ സംഘപരിവാരങ്ങളും ഹിന്ദു ഐക്യവേദിയും ഒക്കെ തന്നെ ചാടി ഇറങ്ങി പറഞ്ഞേനെ ഇത് ഹിന്ദുക്കളെതിരെയുള്ള ആക്രമണമായിരുന്നു എന്നുള്ളത്. അങ്ങനെ ഈ ഇരട്ടത്താപ്പ് മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ് ഇങ്ങനെ പറഞ്ഞത്. കൃത്യമായി പറഞ്ഞാൽ modi വരുന്നു, അതുകൊണ്ട് നിങ്ങൾ ഭക്തന്മാരായിട്ടുള്ള ആളുകളൊക്കെ അങ്ങോട്ട് മാറി നിന്നോളൂ, ഞങ്ങളുടെ modi പോയിട്ട് നിങ്ങൾ ഇനി ബാക്കിയുള്ളത് കണ്ണനെ കണ്ടാൽ മതി എന്ന നിലപാടാണ് അവർക്കുള്ളത്. ഹിന്ദു വേദിക്കും സംഘപരിവാറിനും ഒക്കെ തന്നെ ഇപ്പോൾ ഹിന്ദുക്കളുടെ വിശ്വാസത്തിന്റെ കാര്യത്തിൽ വേണമെങ്കിൽ ഒന്ന് അയവ് വരുത്താം എന്ന നിലപാടാണുള്ളത്.